ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോട്ട് സദാ പന്നത്തെ വീഡിയോ പോകത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലോട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളായിട്ടുള്ള ആഭ്യന്തര കുറ്റവാളി, അതോടൊപ്പം തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി, അതോടൊപ്പം തന്നെ നരിവേട്ട, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ഛോട്ടാ മുംബൈ, Written and Directed by God തുടങ്ങിയ എട്ടോളം സിനിമയുടെ എല്ലാം തന്നെ ഇന്നലത്തെ official Kerala collection report, world wide collection റിപ്പോർട്ടൊക്കെയാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഛോട്ടാ മുംബൈ ഉൾപ്പെടെ 6 ചിത്രങ്ങൾ ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിലും 3 ചിത്രങ്ങൾക്ക് മാത്രമാണ് നേരിയ രീതിയിലെങ്കിലും കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അതിലൊന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ Written and Directed by God എന്ന് പറയുന്ന ചിത്രമാണ്. സണ്ണി വെയിൻ, സൈജു കുറുപ്പ്, അപർണദാസ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഫെബി ജോർജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Written and Directed by God എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുന്ന ചിത്രത്തിൽ എന്നാൽ അത്ര വലിയ രീതിയിലുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. രണ്ടാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 13 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ആദ്യ 2 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 26 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രമായിരുന്നു ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം. മികച്ച അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആസിഫ് അലി, ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, ശ്രേയ രുക്മിണി, തുളസി ഹരിദാസ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി സേതുനാഥ് പത്മകുമാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇന്നലെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിലും ഏകദേശം 55 ലക്ഷത്തിനടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രത്തിന് ഇന്നും ബുക്കിംഗ് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച ബുക്കിംഗ് സ്വന്തമാക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രം എടുത്തിയ ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയുടെ 4K വെർഷനാണ്. 2007 പുറത്തിറങ്ങിയ ഛോട്ടാ മുംബൈ ഇപ്പോഴത്തെ 18 വർഷങ്ങൾക്കിപ്പുറം തിയേറ്ററിലോട്ട് എത്തിയപ്പോഴും പ്രേക്ഷകർ വീണ്ടും ഈ ഒരു സിനിമയെ നെഞ്ചോട് ചേർത്ത് അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മോഹൻലാൽ, സിദ്ദിഖ്, ഭാവന, ജഗതി, സായികുമാർ, കലാഭവൻ മണി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് അൻവർ റഷീദായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന്. ചിത്രത്തിന് എങ്ങും ഹൗസ്ഫുൾ ഷോകൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 45 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള റീ റിലീസുകളുടെ പട്ടികയിൽ മറ്റൊരു വിജയ ചിത്രം കൂടിയാണ് ലാലേട്ടന്റെ ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ. ബാക്കി ചിത്രങ്ങൾക്കൊന്നും തന്നെ വലിയ രീതിയിൽ ചലനങ്ങൾ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രമെത്തിയ മൂൺ വാക്ക് എന്ന് പറയുന്ന സിനിമ. ലിസ്റ്റിൻ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. രണ്ടാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ ചിത്രം വലിയൊരു പരാജയത്തിലോട്ടാണ് നീങ്ങുന്നത്. ചിത്രത്തിന്റെ 8 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 95 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മെയ് മാസം തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമൊക്കെ അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കി മെയ് മാസം 23-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം മൂന്നാം വാരത്തോട്ട് കടന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 15-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സിനിമാ പ്രേമികൾ ഞെട്ടിപ്പോവുകയാണ്. ചിത്രത്തിന് മൂന്നാം വാരമായിട്ടുള്ള 15-ാം ദിവസം കേരള ബോക്സ് ഓഫീസിന് മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 67 ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 15 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 21 കോടി സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയാണ്. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ, ഡോണി ഡേവിഡ് രാജ്, സീമാജി നായർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി തുടങ്ങിയവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ 15-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 24 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ 15 ദിവസം കൊണ്ട് 6 കോടി 38 ലക്ഷം രൂപ സ്വന്തമാക്കി വലിയൊരു വിജയത്തോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കണേ. പടക്കളം എന്ന് പറയുന്ന യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാർമൂട്, സന്ദീപ് പ്രദീപ്, നിരഞ്ജന അനൂപ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനു സുരാജ് അണിയിച്ചൊരുക്കി മെയ് മാസം 8-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം അഞ്ചാം വാരത്തോട്ട് കടന്നപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 30 ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 14 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ 30 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 18 കോടി 32 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിലും വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച വിജയം നേടുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപ് കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്റോ സ്റ്റീഫൻ അണിയിച്ചിരിക്കുന്ന ചിത്രം അഞ്ചാം വാരത്തിലോട്ട് കടന്നപ്പോഴും 29 ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ വെള്ളിയാഴ്ച 17 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ജനപ്രിയന്റെ വലിയൊരു വിജയം തന്നെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 29 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 26 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നേരിയ തോതിലെങ്കിലും ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രം നടത്തിയ തുടരും എന്ന് പറയുന്ന സിനിമയാണ്. ഏഴാം വാരത്തിലോട്ട് കടന്ന ചിത്രം 43-ാം ദിവസമായിട്ടുള്ള ഇതിലെ മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് 43-ാം ദിവസമായിട്ടുള്ള ഇതിലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. OTT റിലീസിന് ശേഷമാണ് ചിത്രം ഇത്രയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. സ്കാനിംഗ് പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ചിത്രം 43 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 235 കോടി 16 ലക്ഷം രൂപ, കേരള ബോക്സ് ഓഫീസിനായിട്ട് 118 കോടി 39 ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ ഫൈനൽ കളക്ഷനായിട്ട് സ്വന്തമാക്കുന്നു കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.